Hello guys, എല്ലാവർക്കും A R P വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടൊരു cooking വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. മിക്കപ്പോഴും അമ്മയും ഞാനുമാണ് cooking വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് വെറൈറ്റിക്കായിട്ട് എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യൽ biriyani chicken കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ chicken കറിക്ക് വേണ്ടി നമ്മളൊരു അഞ്ച് തക്കാളിയും അഞ്ച് പച്ചമുളകും ഒരു ഏഴെട്ട് സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചതച്ചെടുക്കും. അപ്പോൾ chicken വയ്ക്കാൻ വേണ്ടി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന സവാള സവാള ഒരു ഏഴെട്ട് സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് അരിഞ്ഞു വച്ചേക്കുന്ന അഞ്ച് തക്കാളിയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കും. എരിക്കനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ, കാരണം നമ്മൾ പിന്നീട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അടപ്പ് ഉപയോഗിച്ച് അടച്ചു വച്ചേക്കാം. അപ്പം നമ്മളുടെ chicken കറിക്കുള്ള ബേസ് ഇവിടെ റെഡി ആവുന്ന ടൈം കൊണ്ട് നമുക്ക് biriyani വയ്ക്കാം. biriyani ഓൾറെഡി ഇവിടെ കഴുകി നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി ഇവിടെ നമ്മൾ കുക്കറിൽ നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് മാത്രമല്ല, നെയ്യുടെ കൂട്ടത്തിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഗ്രാമ്പൂ, കറുകപ്പട്ട, നമ്മളുടെ ഈ മസാലയുടെ കൂട്ടുണ്ടല്ലോ, പൊടിക്കാത്ത മസാലയുടെ കൂട്ടുണ്ടല്ലോ, ഗ്രാമ്പൂ, കറുകപ്പട്ട, ബേ ലീഫ്, അതുപോലെ തന്നെ ഏലക്കയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഒരു സവാള അരിഞ്ഞതിൻ്റെ പകുതിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സവാള ഇടേണ്ട ആവശ്യമില്ല, ശകലം സവാള ഇട്ടാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് രമ്പ ഇലയുണ്ടല്ലോ, നമ്മൾ ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഇലയാണ് രമ്പ ഇല, ഇതുപോലെ മുറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. രമ്പ ഇല ഇടുന്നതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളൊരു ഏഴെട്ടോളം അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് തക്കാളിയും കൂടെ അരച്ചെടുത്ത പേസ്റ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അരി ഇതിലോട്ടിടുമ്പോൾ അരി വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അരിയേക്കാൾ ഒരു ഇഞ്ച് വെള്ളം പൊങ്ങി നിൽക്കണം, അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ തക്കാളി അരച്ച ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നു.
പിന്നെ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, ഇതെല്ലാം ശകലമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്ക് biriyani അരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വച്ച് വേവിക്കാം. ഒരു മൂന്ന് ഫിസിൽ കേട്ടാൽ മതി. പിന്നെ നിങ്ങളെ വീട്ടിലെ കുക്കർ എങ്ങനെയാണോ അതനുസരിച്ച് വിസിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ biriyani റൈസ് അവിടെ കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്കിവിടെ ചിക്കൻ്റെ കലാപരിപാടിയിലോട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് രമ്പ ലീഫും അതുപോലെ തന്നെ കുറച്ച് ഏലക്കയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ചതിന് ശേഷം chicken ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ചിക്കനിൽ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിക്ക് അനുസരണം നിങ്ങൾ മുളക് പൊടിയായാലും മസാല കൂട്ടികളായാലും ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇതിലൂടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി സവാള വഴറ്റിയ സമയത്ത് തന്നെ നമ്മൾ അത്യാവശ്യം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഇതിൽ നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചിക്കനെ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട് സവാളയൊക്കെ. അപ്പോൾ അതിലേക്ക് മാഗ്നേറ്റ് ചെയ്തേക്കുന്ന ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ച ജാറിൽ നമ്മൾ ശകലം വെള്ളവും കൂടെ ചേർത്ത് ഈ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കുന്നില്ല. കാരണം chicken ചൂടായി വരുമ്പം ഓൾറെഡി വെള്ളമൊക്കെ ഊറിയിറങ്ങും. അപ്പോൾ നമ്മളെ biriyani ഏകദേശം മൂന്ന് വിസിലൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കശുവണ്ടി പരിപ്പൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. നമ്മൾ വേറെ മുന്തിരിയോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കുക്കർ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ biriyani ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിങ്ങനെ നെയ്യും കശുവണ്ടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് നെയ്യ് എക്സ്ട്രാ കൂടെ നമ്മൾ ഒഴിച്ചു വെച്ച് ഒന്നും കൂടെ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ കുക്കർ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ നെയ്യുടെ എല്ലാത്തിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ, നമ്മൾ ഓൾറെഡി നെയ്യ് ഒഴിച്ചാണ് biriyani വെച്ചത്, എന്നാലും ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു ഒരു എക്സ്ട്രാ ഒരു രുചി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു ബിരിയാണിയും chicken കറിയും വന്നിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ cooking വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മളെ ഈ കുട്ടി ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റൊക്കെ മറക്കാതെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ നാത്തൂൻ്റെ സ്പെഷ്യൽ biriyani ആൻഡ് chicken കറി എങ്ങനെയുണ്ടെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.